സ്വകാര്യ വ്യക്തിയുടെ വളപ്പിൽ മാലിന്യം കത്തിക്കുന്നത് കുടിവെള്ള സ്രോതസ്സിനെയും നിരവധി കുടുംബങ്ങളുടെ ആരോഗ്യത്തെയും ഗുരുതരമായി ബാധിക്കുന്നതായി പരാതി.
എലവഞ്ചേരി പഞ്ചായത്തിലെ 12-ാം വാർഡ് പോക്കാമടയിലാണ് സംഭവം. ജോയ് എന്ന ആളുടെ റിസോർട്ടിന്റെ വളപ്പിൽ ലോഡ് കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് കത്തിക്കുന്നതായാണ് പരാതി. ഈ മാലിന്യാവശിഷ്ടങ്ങൾ സമീപത്തെ പുഴവെള്ളത്തിലും മറ്റും കലർന്ന് പരിസരവാസികൾക്ക് ഭീഷണിയായി. നെന്മാറ പഞ്ചായത്തിലെ 10-ാം വാർഡ് അരിമ്പൂർപ്പതിയിലെ നാട്ടുകാരാണ് പരാതിയുമായി രംഗത്തെത്തിയത്. രണ്ടു പഞ്ചായത്തുകളുടെയും അതിർത്തി പ്രദേശമാണിത്. ഇതുവഴിയാണ് പോക്കാമടിയിലേക്ക് മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നത്. ചാക്കുകണക്കിന് മാലിന്യങ്ങളാണ് ഇവിടെ രാത്രികളിൽ കൊണ്ടുവന്ന് കത്തിക്കുന്നത്. പരിസരത്ത് ദുർഗന്ധവും നേരിടുകയാണെന്ന് വിത്തനശ്ശേരി സഹകരണ ബാങ്ക് പ്രസിഡന്റും നാട്ടുകാരനുമായ പത്മനാഭൻ പറഞ്ഞു.
നെന്മാറ പഞ്ചായത്തിലെ പോക്കാമട എന്ന സ്ഥലത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടുവന്നിട്ട് കത്തിക്കുന്നതായിട്ട് അറിയപ്പെട്ടതിന്റെ അനുസരിച്ച് ഞങ്ങളൊന്ന് പരിശോധിക്കാൻ വന്നതാണ്. ചാക്കണക്കിന് ഇവിടെ ഒരുപാട് കാലങ്ങളായി കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അത്ര. അപ്പോൾ ഇപ്പോൾ നോക്കിയപ്പോൾ കത്തിച്ചതിന്റെ പാടുകളും ആ കുടിവെള്ള സ്രോതസ്സിലും കൂടിയിട്ട് അതിന്റെ മാലിന്യങ്ങൾ കിടക്കുന്നുണ്ട്, കത്തിച്ചതിന്റെ അവശിഷ്ടങ്ങൾ. അതുപോലെ തന്നെ ഒരു 100-150 ചാക്കോളം പ്ലാസ്റ്റിക്കിന്റെ ചാക്ക് കെട്ടുകൾ ഇവിടെ കത്തിക്കാൻ ബാലൻസ് വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ അറിഞ്ഞപ്പോൾ വന്ന് പരിശോധിക്കാൻ വന്നതാണ്. ഈ മാലിന്യങ്ങൾ ഈ സ്ഥലം നിൽക്കുന്നത് എലവഞ്ചേരി പഞ്ചായത്തിലാണെങ്കിലും ഇതിന്റെ നീരൊഴുക്ക് മുഴുവൻ നെന്മാറ ഭാഗത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കഠിനമായ മാലിന്യം അതും തൃശ്ശൂർ ജില്ലയിൽ നിന്ന് എവിടുന്നോ എറണാകുളത്തു നിന്നൊക്കെ കൊണ്ടുവന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്. ഇത് വലിയ ദൂരവ്യാപകമായ പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അത് ഇവിടെ കത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിന് തൊട്ട് കിടക്കുന്ന ഫോറസ്റ്റ് ഏരിയയാണ്. ഫോറസ്റ്റുകാരുടെ പോലും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുള്ളത് സംശയമാണ്. അപ്പോൾ ഇത് അടിയന്തരമായി നടപടിയെടുക്കണമെന്നാണ് പറയാനുള്ളത്.
സ്റ്റുഡിയോ മാലിന്യങ്ങളാണ് ഇരുട്ടിന്റെ മറവിൽ വ്യാപകമായി കത്തിക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. പുഴവെള്ളത്തിൽ മാലിന്യം കലരുന്നത് വലിയ ആരോഗ്യ ഭീഷണി നേരിടുകയാണ്. UTV news, Palakkad.